ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ നേരത്തെ പറഞ്ഞ എപ്പിസോഡിന്റെ ബാക്കിയായിട്ടാണ് കേട്ടോ പറയണത്. അങ്ങനെ നമ്മുടെ അശ്വിൻ ശ്രുതിനെ വഴി അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വഴിയരികിൽ ഇറക്കിയിട്ട് പോവാണ്. അപ്പൊ അതിന് മുമ്പ് ശ്രുതി പറയുന്നുണ്ട്, സാർ എന്തായാലും എന്നെ വീട്ടിൽ കൊണ്ട് ഇറക്കുമല്ലോ, എനിക്ക് എന്റെ അച്ഛനമ്മേനെ സാറിനെ പരിചയപ്പെടുത്താം, സാർ ഇതുവരെ എന്റെ അച്ഛനമ്മേനൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നിങ്ങനെ പറയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് അശ്വിൻ സംസാരിക്കുമ്പോൾ ഒരു ബാബന് വഴക്കാണ്. അത് ഞാൻ ഓൾറെഡി നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പിലിട്ട വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ ശ്രുതി വീട്ടിലേക്ക് പോകുന്നുണ്ട്, മനസ്സ് വേദനിച്ചിട്ട്. വീട്ടിലേക്ക് പോയിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അമ്മായി ഇങ്ങനെയൊക്കെ ചോദിക്കണം കേട്ടോ, ശ്യാമിനെ കല്യാണം കഴിക്കാൻ നിനക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്, ശ്യാമിന് എന്താ ഇത്ര കുറവെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ആ വിവാഹത്തിനെ സമ്മതിക്കാന്ന് തന്നെ മനസ്സിലിങ്ങനെ ഉറപ്പിക്കുന്ന സമയത്താണ് വാതിലിൽ ആരോ മുട്ടുന്ന ഒച്ച കേൾക്കുന്നത്. ശ്രുതി വാതിൽ തുറക്കുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്, അശ്വിനാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അമ്മായി ഇങ്ങനെ ആകെ ഇത് അശ്വിൻ സാറാമല്ലേ? അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അതെ അശ്വിൻ സാർ ഇവിടെ വരണ സാർ, വരണ കേറണ സാർ എന്ന് ശ്രുതി വിളിക്കുവാണ്. അങ്ങനെ അശ്വിൻ അകത്തേക്ക് കയറുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ അമ്മ വരുന്നുണ്ട്. ആരാ പ്രമീള ഇത് എന്ന് ചോദിക്കുമ്പോ ഇതാണ് അശ്വിൻ, നമ്മുടെ ശ്രുതി വർക്ക് ചെയ്യണ അവിടുത്തെ സാറാണെന്ന് പറയുമ്പോ ഓ നമസ്കാരം, ശ്രുതി ഒരുപാട് പറയാറുണ്ട് കേട്ടോ അശ്വിൻ സാറിനെ കുറിച്ച്, പാവമാണ് മറ്റാണെന്നിങ്ങനെ പറയാണ്. സാർ അകത്തേക്ക് വരണം എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് ശ്രുതിയുടെ അമ്മ. അങ്ങനെ നമ്മുടെ അശ്വിൻ അകത്തേക്ക് കയറുവാണ്. ആ സമയത്ത് നമ്മുടെ അമ്മായി കുറച്ച് ലഡുവും ജിലേബിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ദീപാവലിയാണല്ലോ, അപ്പൊ ആരെങ്കിലൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് ജിലേബി ലഡു ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കുമല്ലോ. അപ്പൊ അങ്ങനെ നമ്മുടെ അശ്വിൻ അമ്മായി ലഡു കൊടുക്കാൻ പോകുമ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് അമ്മായിട്ട് അമ്മായി ലഡു കൊടുക്കല്ലേ, അശ്വിൻ സാറ് ലഡു കഴിക്കാൻ പാടില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ അശ്വിന് വല്ലാത്ത സന്തോഷം തോന്നണം, കാരണം ശ്രുതി തന്റെ കാര്യങ്ങൾ അത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പൊ ലഡു തരാൻ വന്നപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറും കേട്ടോ. അശ്വിൻ സാറിന് ഇങ്ങനെ ലഡു കഴി മധുരം കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ നെട്ടുവാണ്, കാരണം അശ്വിന്റെ എല്ലാ കാര്യങ്ങളും ശ്രുതിക്ക് അറിയാലോ എന്ന് ആലോചിച്ചിട്ട്. അതിനുശേഷം അശ്വിൻ ചോദിക്കുന്നുണ്ട്, ശ്രുതിയുടെ അച്ഛൻ എവിടെയാന്ന് ചോദിക്കുമ്പോ കിടക്കുന്നുണ്ട് വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി വിളിക്കുവാണ്. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ ശ്രുതിയുടെ അച്ഛൻ കണ്ണ് തുറന്നിട്ടാട്ടോ കിടക്കണത്. ആ നമസ്കാരം അച്ഛാ, ഞാൻ ശ്രുതി വർക്ക് വീട്ടിൽ വരുന്നത് എൻ്റെ വീട്ടിലാണ് വരുന്നതെന്ന് പറയാണ്. എൻ്റെ പേര് അശ്വിൻ സായിറാം എന്നാണ്. ആ സമയത്ത് ശ്രുതിയുടെ അച്ഛൻ ചിരിച്ചോണ്ട് ഇങ്ങനെ തല ഇങ്ങനെ ആട്ടുന്നുണ്ട്. ശ്രുതിയുടെ അച്ഛൻ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി അശ്വിൻ ആളൊരു പരിപരിക്കെ സംസാരിക്കുമെങ്കിൽ ആളൊരു പഞ്ചപാവമെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ നമ്മുടെ അശോകന് അശ്വിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിൻ എല്ലായിടത്തും നമസ്കാരമായിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ അമ്മ പറയുന്നുണ്ട്, മോനെ എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. ഇല്ല സാരില്ല, ഞാൻ വേറൊരു ദിവസം വരാൻ വേണ്ടി അശ്വിൻ അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. ആ സമയത്ത് അമ്മ പറയുന്നുണ്ട്, ശ്രുതി അശ്വിൻ പോയത് കണ്ടില്ലേ, നീ അവന്റെ പുറകിലൊന്ന് പോ, ഒരാളെ ഒരാളെ വീട്ടിൽ വിട്ട് യാത്ര ആകുമ്പോ ആ വാതിലിന്റെ അടുത്തെങ്കിലും പോയി നിൽക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വാതിലിന്റെ അരികിൽ വരെ ഇങ്ങനെ വിടുവാട്ടോ. നല്ല സീനാട്ടോ ശ്രുതിയുടെ വീട്ടിലേക്ക് അശ്വിൻ വരുന്നത് കാണാനായിട്ട്. അത് ദീപാവലി ദിവസം തന്നെ നല്ല രസമാണ് ആ സീൻ കാണാനായിട്ട്. എന്തായാലും ഈ ഭാഗമൊക്കെ തിങ്കളാഴ്ച കാണാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.